പെരുമ്പാവൂരിനെ നമുക്കറിയാം ഭായ് കോളനി എന്നാണ് വിളിപ്പേര് പോലും. അത്രത്തോളം ഭായിമാർ ഒരുമിച്ച് താമസിക്കുന്ന തിങ്ങി പാർക്കുന്ന ഒരിടം. അവിടെ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കള്ള്, കഞ്ചാവ്, പെണ്ണ് എന്ത് വേണം അവിടെ ചെന്നാൽ മതി. ഈ നമ്മുടെ കേരളത്തിലെ തന്നെ പല ജില്ലകളിൽ നിന്നും, ജില്ലയുടെ ഈ പറയുന്നത് പോലെ സംസ്ഥാനത്തിന്റെ നാനാ ഭാഗത്ത് നിന്നും എല്ലാ ആവശ്യങ്ങൾക്കും ഈ പറയുന്ന പെരുമ്പാവൂരിലേക്ക് വരുന്ന ആളുകളുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനെ എതിർത്തുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ രംഗത്ത് വരുന്നു. ആ രംഗത്ത് വന്ന ജനങ്ങളെ, അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിലെ തന്നെ നമ്മുടെ നാട് നശിഞ്ഞു പോവുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന ആളുകളെ പോലീസുകാർ തടയുന്ന ഒരു സാഹചര്യം, ഇതിനെതിരെ സംസാരിക്കുന്നവരെ ഒരു കേസും ഇല്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, കള്ളക്കേസിൽ കൊടുക്കുന്നു, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ലഹരിയുടെ വേട്ട അല്ലെങ്കിൽ ഈ ലഹരി തടയാൻ വേണ്ടി മുന്നോട്ട് വരുന്ന ആളുകളെയൊക്കെ പോലീസുകാർ തടയുന്നതിലൂടെ ഉദ്ദേശം വെക്കുന്നത് ഈ ലഹരി കച്ചവടത്തിലൂടെ അവർക്കും ലാഭം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരും ഈ പറയുന്ന ഭായ് കോളനിയിലെ പങ്ക് പറ്റാൻ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ?
നിയമം കയ്യിലെടുക്കരുത് കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കേസ്. നിയമം കയ്യിലെടുക്കരുത്. കള്ള്, പെണ്ണ്, കഞ്ചാവ് ഇത് മൂന്നും അന്വേഷിച്ച് ഭായ് കോളനിയിലേക്ക് വന്ന തല്ലും തല്ലും തല്ലും. ഇതാണ് പെരുമ്പാവൂരുകാരുടെ പുതിയ മുദ്രാവാക്യം.
അതെ.
ഈ പെരുമ്പാവൂരിലെ വെങ്ങോല പഞ്ചായത്തിലാണ് ഈ പറയുന്ന ഭായ് കോളനി ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വെസ്റ്റ് ബംഗാൾ തന്നെയാണത്. ഏറ്റവും കൂടുതൽ ഭായിമാർ തിങ്ങിപ്പാർക്കുന്ന, നമ്മളുടെ കവിതാത്മകമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന, മദ്യവും മയക്കുമരുന്നും മദിരാശിയും യഥേഷ്ടം നിർലോഭം ലഭിക്കുന്ന വെങ്ങോല പഞ്ചായത്തിലെ ഭായ് കോളനിയിലേക്ക് ഈ പറഞ്ഞ മൂന്ന് ആവശ്യങ്ങളുമായിട്ട് വരുന്ന പ്രകൃതി വിരുദ്ധരുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയപ്പോഴാണ് നാട്ടുകാർ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചത്: കള്ളും പെണ്ണും കഞ്ചാവും അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നാൽ തല്ലും തല്ലും തല്ലും. പക്ഷേ
ഈ തല്ലും തല്ലും എന്നുള്ള ഒരു വാക്കാണ് നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ നിയമം കയ്യിലെടുക്കരുത് എന്നുള്ളത്. പക്ഷെ അതിനു മുൻപ് അവർ പല രീതിയിൽ ഇതിനെ തടയാൻ നോക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന ഫ്ലെക്സ് വെച്ചത് പോലും എടുത്തു മാറ്റിയത് പോലീസാണ്. ഈ പോലീസിനെ നമുക്കറിയാം, പോലീസുകാരുടെ ജോലി എന്താണ്?
അത് മാത്രമല്ല,
ക്രമസമാധാനം നിലനിർത്തുക. ഇപ്പോ കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, കേരള പോലീസിന്റെ ഉത്തരവാദിത്വം കേരളത്തിൽ എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പോലീസിന്റെ കഴിവുകേടാണ് ഈ പറയുന്ന ജനങ്ങൾ രംഗത്തിറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല.
പെരുമ്പാവൂര് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കാണ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷൻ ഇരിക്കുന്നത്.
അതെ,
അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു പെട്ടിക്കടയുണ്ട്. അവിടെ പട്ടാപ്പകൽ പോലീസിൻ്റെ തൊട്ട് ഫ്രണ്ടിലിട്ട് ഹാൻസും കൂളും പോലെയുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് പോലീസിന് എന്തേ അവർക്ക് കണ്ടിട്ട് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ, അതോ പോലീസ് നിഷ്ക്രിയരാണോ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പോലീസുകാർ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുമ്പോഴാണ് ജനങ്ങൾ രംഗത്തിറങ്ങുന്നത്.
ഇവിടെ ഹർഷ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് ഷെമിത ഷെരീഫ് എന്ന് പറയുന്ന അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതെ,
പ്രസിഡന്റിന്റെ ഭർത്താവിനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കാരണം പറഞ്ഞിരിക്കുന്നത് നിയമം കയ്യിലെടുത്തു. നിയമം കയ്യിലെടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്താവും നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്നതിനെ കുറിച്ചും കൂടെ ചിന്തിക്കണം. ഈ പെരുമ്പാവൂർ എന്ന് പറഞ്ഞത് ഹർഷ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് ജനങ്ങൾ വന്ന് തിങ്ങിക്കൂടുന്ന ഒരു സ്ഥലമാണ്. അവിടെ ആ ബീവറേജ് റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പട്ടാപ്പകൽ മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും ബോധം കെട്ട് കിടക്കുന്നവർ.
അതെ,
ഈ പെരുമ്പാവൂർ ശരിക്കും പറഞ്ഞാൽ ഒരു വേറെ ഏതാണ്ട് ഒരു യൂണിവേഴ്സ് പോലെയാണ്, ഒരു പാരലൽ യൂണിവേഴ്സ് പോലെയാണ്. കടുകണ്ണയുടെ ഗന്ധവും അതുപോലെ തന്നെ വൃത്തിഹീനമായ സാഹചര്യവും ആകെ മൊത്തത്തിൽ വേറെ ഏതോ ഒരു സംസ്ഥാനത്തേക്ക് ചെന്ന് കയറുന്ന ഒരു ഫീലാണ് പെരുമ്പാവൂരിലേക്ക് വരുമ്പോൾ.
അതായത് നമ്മൾ പോലും ചെന്ന് കയറുമ്പോൾ നമ്മൾ മറ്റേതോ സംസ്ഥാനത്ത് ചെന്ന് കയറിയതുപോലെ, വേറെ ഏതോ ഒരു ലോകത്തെത്തിയതുപോലെ. സ്വാഭാവികമാണ് അവിടെ മലയാളികളുടെ എണ്ണം തുലവും തുച്ഛമാണ്. മലയാളികളെ ഇപ്പോൾ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിലൊക്കെ പെരുമ്പാവൂർ, ഞാൻ പെരുമ്പാവൂർ സൈഡിൽ താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പറയുന്ന അവധി ദിവസങ്ങളിൽ അവിടേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഡ്രസ്സ് ഈ ഷോപ്പിങ്ങിനോ മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കറിയാം അവിടെ ഈ പറയുന്നത് പോലെ ബസ് സ്റ്റോപ്പിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ബസ്സിലാണെങ്കിൽ പോലും മലയാളികൾ വളരെ ഒന്നോ രണ്ടോ മാത്രമായിരിക്കും. ബാക്കിയെല്ലാം ഇതര സംസ്ഥാന തൊഴിലാളികളായിരിക്കും.
ഇതിന് കാരണമായിട്ട് പറയുന്നത് മലയാളികൾക്ക് പണിയെടുക്കാനായിട്ടുള്ള മടി കാരണം കൊണ്ടാണ് ഇവിടെ ബംഗാളികൾ വന്നത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഹർഷ, ഇതിലെ ഏറ്റവും ഭീകരമായ ഒരു വസ്തുത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 80ഓളം കല്യാണങ്ങൾ ഈ പറഞ്ഞ പെരുമ്പാവൂരിൽ നിന്നും ഭായിമാർ മലയാളി പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ലൈഫ് പദ്ധതി പ്രകാരം അവർ ഭവന വായ്പകൾ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോക്ക് എന്നുള്ളതിനെക്കുറിച്ചും കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ മലയാളി യുവാക്കൾ പെണ്ണ് കിട്ടാനില്ല, പെണ്ണില്ല, പുറം സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഈ പറയുന്ന ഭായിമാർ ഇവിടുന്ന് 80 കല്യാണം കഴിച്ചിട്ടുള്ളത്.
അതെ
പിന്നെ പണ്ട് ബ്രിട്ടീഷുകാർ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ 100 വർഷത്തിന് മേലെ നമ്മളെ അടക്കി ഭരിച്ചതും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഇപ്പം ഈ പറയുന്ന കേരള സംസ്ഥാനത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ, കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ പറയുന്ന ഭായിമാർ, അത് അസാമികളും ബീഹാറികളും ബംഗാളികളും അതുപോലെ തന്നെ ഉത്തർപ്രദേശുകാരും അടങ്ങുന്ന, നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റ വാക്കിൽ അവർ ഭായിമാർ മാത്രമാണ്.
അതെ
പക്ഷേ ഇതിൽ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്. ബംഗാളിൽ നിന്നുള്ളവരുണ്ട്, അസാമിൽ നിന്നുള്ളവരുണ്ട്, UP-യിൽ നിന്നുള്ളവരുണ്ട്. എന്തിനേറെ ഈ പറയുന്ന അസാമി എന്നുള്ള പേരിൽ നിന്ന് തന്നെ നമ്മളുടെ ശത്രുരാജ്യത്തു നിന്ന് വരെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ആളുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതും കൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ പറഞ്ഞ പെരുമ്പാവൂർ തന്നെയാണ് ഭായിമാർ എന്തോ പോലീസുകാരെന്തോ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് കൂട്ടമായി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും SIയെയും അവിടുത്തെ SHOയെയും ആക്രമിച്ച് പോലീസ് ജീപ്പ് കത്തിച്ച് മിച്ചമുണ്ടായിരുന്ന പോലീസ് ജീപ്പുകൾ അടിച്ചു തകർത്ത് അതിൻ്റെ മുകളിൽ കയറി ആഹ്ലാദ പ്രകടനം നടത്തിയത്.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എത്രയോ എണ്ണിയാൽ ഒടുങ്ങാത്ത കേസുകൾ ഈ പറയുന്ന അതിഥി തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതായത്
ഹർഷ, കേരളത്തിലൊരു ക്രൈം വന്നിട്ടുണ്ടെങ്കിൽ, കേരളത്തിലൊരു ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ക്രൈമിൽ ഉറപ്പായും ഒരു ബംഗാളി സാന്നിധ്യമുണ്ട്. അതിപ്പോൾ മയക്കുമരുന്നാകട്ടെ, കൊലപാതകമാകട്ടെ, അല്ലെങ്കിൽ ഒരു പീഡന ശ്രമമാകട്ടെ, എന്താണെങ്കിലും അതിലൊരു ബംഗാൾ സ്വദേശിയുടെ, നമ്മളുടെ അതിഥി തൊഴിലാളിയുടെ അല്ലെങ്കിൽ ഭായിയുടെ ഒരു സാന്നിധ്യം വളരെയധികം ഉണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും അതുപോലെ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ മനസാക്ഷി ഞെട്ടിച്ചൊരു ഈ പറയുന്ന കൊലപാതകം ഒരു പെൺകുട്ടിയുടെ 5 വയസ്സുകാരി പെൺകുട്ടിയെ കാണാതെ ആകുന്നു. അത് ആലുവ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നു. അതിന് പിന്നിലും ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൈകളാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ ഒരുപാട് കേസുകൾ ഈ പറയുന്ന നമ്മുടെ ഈ ആലുവ പെരുമ്പാവൂർ ഭാഗത്തായി നടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ പറയുന്നത് പോലെ മലയാളികൾ ഇത് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷെ അതുപോലെ തന്നെ മലയാളികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ തീർച്ചയായിട്ടും
പക്ഷെ മലയാളികൾക്ക് ഭായിമാരെ പേടിയാണ്. അതാദ്യം മനസ്സിലാക്കണം, മലയാളികൾക്ക് ഭായിമാരെ പേടിയാണ്. ഇവന്മാര് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മലയാളികൾ ചൂളിപ്പോവാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെക്കാട്ടിൽ അധ്വാനിക്കുന്നവന്മാരാണ്, നമ്മളെക്കാട്ടിൽ അധ്വാനിച്ച് കൈക്കരുത്തും.
അതെ
അതുപോലെ തന്നെ ഈ കണ്ട കണ്ട സാധനങ്ങൾ മുഴുവൻ വലിച്ചു കയറ്റി ബോധം എന്ന് പറയുന്ന സാധനം ലെവലേശമില്ലാതെയാണ്. ഒരു ഭായി വരുന്ന കണ്ടു കഴിഞ്ഞാൽ ഒതുങ്ങി കൊടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലതെന്ന് തോന്നിപ്പോവും. പിന്നെ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടുന്ന് പെണ്ണ് കൊടുക്കുന്ന വീട്ടുകാരെ വേണോ ആദ്യമായിട്ട് പറയാനായിട്ട്. എന്താണെങ്കിലും വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷെമിത ഷെരീഫിന്റെ പരാതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൻ്റെ ഭർത്താവ് KA ഷെരീഫിനെ പോലീസ് മനഃപൂർവ്വം ഈ പറയുന്ന ഭായിമാർക്ക് വേണ്ടി കുടുക്കിയെന്നാണ് ഷെമിതയുടെ ആരോപണം.
അതെ
അതൊരു ഗുരുതര ആരോപണം തന്നെയാണ്. പിന്നെ നിയമം കയ്യിലെടുക്കരുതെന്ന് പറഞ്ഞാൽ പോലീസുകാർ നിയമം പാലിക്കാത്ത കൊണ്ടാണല്ലോ പൊതുജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഇത് ഈ പറയുന്നത് പോലെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുന്നു, അതിന് പിന്നാലെ പോലീസുകാർ തന്നെ അത് എടുത്തു മാറ്റുന്ന ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് പോലീസുകാരാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്.
അതെ, പ്രകോപനമാണ്. പറയുമ്പോൾ പ്രകോപനമാണ്. അത് മര്യാദയുടെ ഭാഷയിൽ പറയും, ഇത് പ്രകോപനമാണ്. നിങ്ങൾക്ക് ഇതല്ല ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ നിയമം നേടിത്തരാം.
കൃത്യമായ ഒരു പരാതി നൽകിയാൽ അതിന് നടപടിയെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഇല്ല,
അല്ലെങ്കിൽ അവർ അത് നടപടി എടുത്തോളും എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ ജനങ്ങൾ ഈ ഒരു ഫ്ലെക്സുമായി വരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അതില്ല, ഇല്ല, അല്ല. അങ്ങനെ ഒരു
അതില്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഈ ഒരു ഒരിക്കലും ആക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന ആക്രമണങ്ങൾ നല്ലതാണെന്ന് പറയുന്നതോ അല്ല. പക്ഷേ കൃത്യമായ വീഴ്ച സംഭവിക്കുന്നത് നമ്മുടെ ഈ പറയുന്ന പോലീസുകാരുടെ അടുത്ത് നിന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ഭായ് കോളനിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഭായ് കോളനി എന്നല്ല, ഈ പെരുമ്പാവൂർ പ്രദേശത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാപ്പകല് നമുക്ക് നമ്മുടെ സഹോദരിയോ അല്ലെങ്കിൽ ഭാര്യയോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാരെ കൊണ്ട് പോലും വന്നിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം പൊതുവേ ഉണ്ട്. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ KSRTC bus stand പ്രദേശങ്ങളിൽ ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഒന്നെങ്കിൽ മദ്യപിച്ച് മതന്മത്തനായോ അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചോ കിറങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരൻ ഭായി അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെയുള്ള ലോഡ്ജുകളിൽ പട്ടപകൽ പരസ്യമായ വ്യഭിചാരം നടക്കുന്നുണ്ട് എന്നുള്ളത് നഗ്നമായ സത്യമാണ്.
അതെ,
അത് പോലീസിനും അറിയാം, മാധ്യമങ്ങൾക്കും അറിയാം. മാധ്യമങ്ങൾ എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു എന്നത് ഇന്നും അറിയില്ല.
ഈ പറയുന്ന പോലീസിന്റെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ നടത്തുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലെങ്കിൽ എന്തൊരു കേസുകളായിക്കോട്ടെ, ലഹരി കച്ചവടമായിക്കോട്ടെ, പെൺവാണിഭമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇതിനെല്ലാത്തിനെയും ഒരു ലാഭത്തിന്റെ പങ്ക് കൃത്യമായി പോലീസുകാർക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഒരുപക്ഷെ ഉണ്ട്.
അപ്പോൾ സ്വാഭാവികമായും അവരവരുടെ ലാഭമല്ലേ നോക്കുകയുള്ളൂ. ഈ പറയുന്ന കേസ് കൊടുത്തിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും പറയുന്നത് അത് തന്നെയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് ഇവർക്കെതിരെ കേസ് കൊടുപ്പിച്ചു പോലീസുകാർ, അതിനുശേഷം ഈ പറയുന്ന വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. FIR ഇടുന്നു, കൊടുക്കാനുള്ളെല്ലാം നോക്കുന്നു. കാരണം ഈ ലഹരികൾ നിന്ന് പോയാൽ പോലീസിന്റെ ഈ പറയുന്ന കിമ്പളം, ശമ്പളമല്ല കിമ്പളം കിട്ടുന്നത് മുടങ്ങി പോകുമെന്നുള്ള കൃത്യമായ ബോധ്യം.
ഞാൻ മുൻപ് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിരോധിത ഉൽപ്പന്നങ്ങൾ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ പരസ്യമായി കച്ചവടം ചെയ്തിട്ടും പോലീസ് മൗനം പാലിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അതെ
അതാണ് പറഞ്ഞത്.
ദീപസ്തംഭ മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇപ്പോൾ നമ്മുടെ കേരള പോലീസ് പൊക്കോണ്ടിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ഏത് ക്രൈം എടുത്തു കഴിഞ്ഞാലും അതിലെല്ലാം പോലീസും പ്രതിക്കൂട്ടിലാണ്.
അതെ.
നടപടി വൈകുന്നു. ഇപ്പോൾ നമ്മൾ അല്പം മുൻപ് സംസാരിച്ചുള്ള തിരുവല്ല കേസിലാണെങ്കിൽ പോലും പോലീസ് നടപടി എടുക്കുവാൻ വൈകി. ഇവിടെ നടപടി എടുക്കുവാൻ വൈകുകയല്ല, നടപടി എടുത്തു. പ്രതികരിക്കേണ്ട പോലീസ് പ്രതികരിച്ച ജനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഭായ് കോളനിയും അതുപോലെ തന്നെ ഭായിമാരുടെ ഇങ്ങോട്ടുള്ള പേരിപ്പത്തെയും തടഞ്ഞില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ നമ്മുടെ സഹോദരന്മാരുടെ നേർക്ക് ഒരു കത്തിയോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേർക്ക് മരുന്ന് നിറച്ചൊരു സിറിഞ്ചോ നീണ്ടു വരാനായിട്ട് അധിക കാലമൊന്നും വൈകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്, ആലുവയിൽ കേരളം കണ്ട ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടകളിലൊന്ന്, ഏകദേശം 14 കിലോ കടത്തിക്കൊണ്ട് വന്നത് മുഴുവൻ അസം ബോർഡറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഭായിമാരാണ്.
അതെ. അതെ.
തടയണം, തടഞ്ഞേ പറ്റൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു തലമുറ ലഹരിക്കും ഇതുപോലുള്ള കാഴ്ചകൾക്കും ഒക്കെ സാക്ഷിയാകേണ്ടി വരും. എന്ത് ചെയ്താലും ഒന്നുമില്ല എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അത് നാശത്തിലേക്കുള്ള യാത്ര തന്നെയാണ്.
അതെ.